എല്ലാ പത്ര മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, കോഴിക്കോട് അതോടനുബന്ധിച്ച് കോഴിക്കോട് ജില്ലയിലെ ഒരു മെമ്പർ ക്ലബ്ബ് എന്ന നിലയിൽ കോഴിക്കോട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് നമ്മുടെ ജില്ലാ ലീഗ് ചാമ്പ്യൻഷിപ്പിന് സ്പോൺസർഷിപ്പ് നൽകുന്നത്. നിങ്ങൾക്കറിയാം, കോഴിക്കോട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഏറ്റവും സുഗമമായും സുതാര്യമായും സിസ്റ്റമാറ്റിക്കായിട്ടും ജില്ലാ ലീഗ് സംഘടിപ്പിക്കുന്ന ചുരുക്കം ചില ജില്ലകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലയാണ് കോഴിക്കോട്. 11 ഡിവിഷനുകളിലായി ഒരു വനിതാ ഡിവിഷൻ ഉൾപ്പെടെ കേരളത്തിലെ ഒരു ജില്ലയിലും ഒരു വനിതാ ലീഗ് നടത്തുന്നില്ല. കോഴിക്കോട് ജില്ലയിൽ വനിതാ ലീഗ് സംഘടിപ്പിച്ചുകൊണ്ട് വനിതകളുടെ പ്രാതിനിധ്യം കേരളത്തിൽ വളരെയധികം, മിക്കവാറും എല്ലാ ജില്ലയിലും കളിക്കുന്ന ജില്ലാ ടീമുകൾക്ക് കോഴിക്കോട് ജില്ലയിലെ പെൺകുട്ടികളാണ് പ്രാതിനിധ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലും കോഴിക്കോട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ വനിതാ പ്രാതിനിധ്യം നൽകി നല്ല രീതിയിലാണ് ലീഗ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. കേൾക്കാം. എലൈറ്റ് പ്രീമിയം ഡിവിഷനുകളിൽ, എലൈറ്റ് ഡിവിഷനുകളിൽ
Sajesh for efforts. So firstly, FC for sponsoring this event. And I thank all dignitaries sitting on the dais for coming together for ചെയ്തത്. That is to nurture football in Kerala, but specifically in Kozhikode, Kozhikode ഡിസ്ട്രിക്റ്റിലെ കാര്യം ഇവിടെ ഒരു ഫുട്ബോൾ ക്യാപിറ്റലാണ്. അപ്പോൾ ഇവിടെ ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മൾ ഫുട്ബോൾ പൊക്കിയെടുത്താലേ, അവരെ നർച്ചർ ചെയ്താലേ നമുക്ക് കാര്യങ്ങൾ നടക്കാൻ, ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, നല്ല പ്ലേയേഴ്സിനൊക്കെ നല്ല ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് district league is the most critical organization. ഈ all levels of clubs, starting from the top to the bottom, ഈ ലെവലിൽ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഇവർക്ക് എല്ലാവർക്കും എൻകറേജ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫുട്ബോളിന്റെ പ്രസന്റ് സ്റ്റാറ്റസും നമ്മുടെ പ്ലേയേഴ്സിന്റെ സ്റ്റാറ്റസും തീർച്ചയായിട്ടും year by year will start growing. And
പ്രീമിയർ ഡിവിഷനും തൊട്ട് നമ്മുടെ വനിതാ ഡിവിഷൻ വരെയുള്ള എല്ലാ ചാമ്പ്യൻഷിപ്പിനും റണ്ണേഴ്സിനും വിന്നേഴ്സിനും പ്രൈസ് മണി കൊടുക്കാമെന്ന് കാലിക്കറ്റ് എഫ്സി ഓഫർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ക്ലാസിഫിക്കേഷൻ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇരുന്നിട്ട് എന്തായാലും പ്രൈസ് മണി ഈ വർഷമുണ്ട്.